ഞാനിപ്പോൾ ഉള്ളത് ആ, ലോങ്വാ വില്ലേജിലാണ്. ആ, മോൺ കഴിഞ്ഞിട്ടാണ് ലോങ്വാ വില്ലേജ്. അതായത് ഇത് മ്യാൻമാർ ബോർഡറിന് തൊട്ടടുത്താണ്, ഒരു രണ്ട് കിലോമീറ്ററിനടുത്താണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ സീറോ പോയിൻറ്റും നമ്മുടെ മ്യാൻമാർ ബോർഡറും എല്ലാം നമ്മൾ ഞാൻ കവർ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഇവിടെ നിന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്, നമുക്ക് മോണിലന്ന് ഈ ലോങ്വേയിലോട്ട് വരണമെങ്കിൽ വേറെ നമുക്ക് വണ്ടി ഫെസിലിറ്റീസ് ഒന്നുമില്ല. നമ്മുടെ സ്വന്തം വണ്ടിയോ ഇല്ല എങ്കിൽ ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് ആ, സുമോയാണ്. ടാറ്റ സുമോയിൽ മാത്രമേ നമുക്ക് കയറി പോകാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം, ഇവിടെ പെട്രോൾ ഇല്ല. ഇങ്ങോട്ട് വരുന്നവർ പ്രത്യേകിച്ചും പെട്രോൾ നിറച്ചിട്ട് വരിക. അല്ലെങ്കിൽ നമുക്ക് കുപ്പിയിൽ പെട്രോൾ കിട്ടും. പിന്നെ നൂറ്റമ്പത് രൂപയാണ് പെട്രോൾ നമുക്ക് എക്സ്ട്രാ കൊടുക്കേണ്ടി വരുന്നത്. ലാസ്റ്റ് പെട്രോൾ പമ്പ് എന്ന് പറയുന്നത് മോൺ വില്ലേജിലാണുള്ളത്. റേഞ്ചിന്റെ നല്ലൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ എയർടെല്ലാണ് ഇവിടെ കൂടുതലും വർക്കാവുന്നത്. എയർടെൽ സിം എടുക്കുക, അല്ല എങ്കിൽ ക്യാഷ് കയ്യിൽ വെച്ചേക്കുക. അപ്പോൾ ഈ നമ്മൾ നാഗാലാൻഡിലോട്ട് കയറുമ്പം മെയിൻലി നമ്മൾ ഇന്നർ ലൈൻ പെർമിറ്റ് എടുത്തിരിക്കണം. പെർമിറ്റ് എടുത്താൽ മാത്രമേ നാഗാലാൻഡിനകത്ത് നമുക്ക് കറങ്ങാൻ പറ്റത്തുള്ളൂ. പിന്നെ കൂടാതെ മ്യാൻമാർ ബോർഡറിലോട്ട് പോകുമ്പോൾ അവിടെ ചെക്കിംഗ് ഉണ്ട്, ആർമി തന്നെ ഇരിപ്പുണ്ട്. നമ്മുടെ ആധാർ കാർഡും അതുപോലെ തന്നെ വണ്ടിയുടെ നമ്പരും കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് സീറോ പോയിന്റിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ലോങ്വാ മ്യാൻമാർ ബോർഡറിലോട്ട് വരുന്നവർ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.